ഇരുട്ടിനെ കീറിമുറിച്ച് പ്രഭാതം വരും പോലെ, തണുപ്പിൽ ഒരു പുതപ്പെന്ന പോലെ, അതാണ് കരുതൽ. വെറുമൊരു വാക്കല്ല, ഇത് മനുഷ്യബന്ധങ്ങളുടെ ആത്മാവാണ്. ഈ ലോകത്ത് നാം ഓരോരുത്തരും ഒറ്റപ്പെട്ടു പോകാതിരിക്കുവാൻ, നമ്മുടെ ഉള്ളിലെ തീ കെടാതെ സൂക്ഷിക്കുവാൻ പ്രകൃതി നൽകിയ ഒരു മാന്ത്രിക സ്പർശമാണ് കരുതൽ. മനുഷ്യൻ അവൻ്റെ തിരക്കിട്ട ഓട്ടത്തിനിടയിൽ പലപ്പോഴും മറന്നുപോകുന്ന ഒരു സത്യമുണ്ട്. നമുക്ക് പലപ്പോഴും താങ്ങും തണലുമായേ മതിയാകൂ. ഒരു നോവറിയുമ്പോഴോ ഒരു സന്തോഷം പങ്കുവെക്കുമ്പോഴോ നമ്മുടെ കണ്ണുകളിൽ കാണുന്ന ആ വാത്സല്യത്തിൻ്റെ തിളക്കമാണ് കരുതൽ. അത് അമ്മയുടെ കൈകൾക്ക് നൽകുന്ന ആശ്വാസമാണ്. ഒരു സുഹൃത്തിൻ്റെ തോളിൽ തല ചായ്ക്കുമ്പോൾ ലഭിക്കുന്ന ധൈര്യമാണ്. മറ്റൊരാൾക്ക് വേണ്ടി ഒരു നിമിഷം ചെലവഴിക്കുവാൻ, അവരുടെ കണ്ണുകളിലെ നനവ് ഒപ്പിയെടുക്കുവാൻ, സ്വന്തം ഇഷ്ടങ്ങളെ അല്പമൊന്ന് മാറ്റി നിർത്തുവാൻ, ഈ എളിമയുള്ള പ്രവൃത്തിയാണ് കരുതൽ എന്ന് വിളിക്കുന്നത്. എല്ലാ കൂട്ടുകാരെയും റാണീസ് വേൾഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഞാൻ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് കേവലം ഒരു വാക്കല്ല, അതൊരു ജീവന്റെ തുടിപ്പാണ്. അത് മനുഷ്യൻ എന്ന നിലയിൽ നമ്മെ ഓരോരുത്തരെയും ബന്ധിപ്പിക്കുന്ന അദൃശ്യമായ ഒരു ചരടാണ് കരുതൽ. നമ്മുടെ ഈ ലോകം ഒരു വെളിച്ചവും അതുപോലെ ഇരുട്ടുമുള്ള ഒരിടമാണ്. ഈ തിരക്കിട്ട ഓട്ടത്തിനിടയിൽ പലപ്പോഴും നമ്മൾ വലിയ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചു പോകുന്നു. പക്ഷേ സത്യം അതല്ല. ഈ ലോകത്തെ മനോഹരമാക്കുന്നത് ചെറിയ കാര്യങ്ങളിലെ വലിയ സ്നേഹമാണ്. അതാണ് കരുതൽ. നോക്കൂ, മഴ പെയ്തു തോരുമ്പോൾ ഒരു കുടക്കീഴിൽ ഒതുങ്ങുവാൻ ഇടം കൊടുക്കുന്നതിലെ കരുതൽ, വിശപ്പകറ്റുവാൻ ഒരു ഉരുള ചോറ് നീട്ടുന്നതിലെ കരുതൽ, ഒരു വാക്കുപോലും പറയാതെ നമ്മുടെ സങ്കടം തിരിച്ചറിഞ്ഞ് ചേർത്ത് പിടിക്കുന്നതിലെ കരുതൽ. കരുതൽ എന്നത് ബാങ്കിൽ സൂക്ഷിക്കുവാനുള്ള നിക്ഷേപമല്ല. അത് നമ്മൾ മറ്റൊരാൾക്ക് നൽകുന്ന ഒരു വാക്ക്, ഒരു നോട്ടം, ഒരു സ്പർശം. അതാണ് യഥാർത്ഥ സമ്പത്ത്. എപ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ മനുഷ്യരാകുന്നത്? നമ്മുടെ അടുത്തിരിക്കുന്ന മനുഷ്യരിലെ കണ്ണുകളിലെ നിസ്സഹായത തിരിച്ചറിയുമ്പോൾ, അയാളുടെ ഹൃദയവേദന നമ്മുടേത് കൂടിയാണെന്ന് തോന്നുമ്പോൾ, അപ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ മനുഷ്യരാകുന്നത്. കരുതലിന് ജാതിയില്ല, മതമില്ല, പണത്തിൻ്റെ കണക്കില്ല. അത് സ്നേഹത്തിൻ്റെ ഭാഷ മാത്രം സംസാരിക്കുന്നു. ചിലപ്പോൾ ഒരു തോളിൽ തട്ടൽ മതി ഒരാൾക്ക് തകരാതെ മുന്നോട്ടു പോകാൻ. ചിലപ്പോൾ ഒരു നല്ല വാക്ക് മതി ഒരാളുടെ ജീവിതം മാറ്റിമറിക്കുവാൻ. നമ്മൾ കണ്ടിട്ടില്ലേ ഒരു വൃദ്ധന്റെ കൈകളിൽ താങ്ങായി മാറുന്ന ചെറുപ്പക്കാരനെ, തെരുവോരത്ത് വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുന്നവരെ? അവിടെയാണ് ദൈവത്തിൻ്റെ കയ്യൊപ്പ്, അവിടെയാണ് മനുഷ്യത്വം പൂവണിയുന്നത്.
ഓർക്കുക, ഏറ്റവും വലിയ ദാനം പണമോ വസ്തുവകകളോ അല്ല. ഏറ്റവും വലിയ ദാനം ഒരാൾ ഒറ്റപ്പെട്ടു പോകുമ്പോൾ നിങ്ങൾ ചേർത്ത് നിർത്തുവാൻ കാണിക്കുന്ന മനസ്സ്. ആ മനസ്സാണ് കരുതൽ. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളുടെ ജീവിതം ഒരു നാടകമാണ്. ഇവിടെ വേഷം കെട്ടി ആടുമ്പോൾ നമ്മുടെ കഥാപാത്രം എപ്പോഴും മറ്റൊരാൾക്ക് സഹായകമായിരിക്കണം. നാളെ നമ്മളും ഒരു സഹായം ആഗ്രഹിക്കുന്ന നിമിഷം വരും. അന്നേരം നമ്മൾ ഇന്ന് നൽകിയ സ്നേഹം ഒരു തിരിനാളം പോലെ നമുക്ക് മുന്നിൽ പ്രകാശിക്കും. ആർക്കും വേണ്ടാതെ പോകുന്ന ഒറ്റപ്പെട്ടു പോയ ആ മുഖങ്ങളെ നിങ്ങൾ കണ്ടില്ലെന്ന് നടിക്കരുത്. ലോകം അവരെ മറന്നാലും നമ്മൾ അവരെ ഓർക്കണം. ഒരു കൈത്താങ്ങ് നൽകണം. ഈ നിമിഷം എൻ്റെ ഹൃദയത്തിൽ നിന്നും ഞാൻ പറയുന്നു, നിങ്ങൾ ഇന്നൊരാൾക്ക് നൽകുന്ന കരുതൽ നിങ്ങൾക്ക് നാളേക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യമാണ്. അത് സ്നേഹത്തിൻ്റെ വിളവെടുപ്പാണ്. ഇന്ന് ഒരു തൈ നട്ടാൽ നാളെ അത് തണൽ തരും. അതുപോലെ ഇന്ന് നിങ്ങൾ നൽകുന്ന കരുണ നാളെ നിങ്ങൾക്ക് സമാധാനം നൽകും. നമുക്ക് ചുറ്റുമുള്ളവരുടെ വേദനകളിൽ പങ്കുചേരാം, അവർക്ക് ആശ്വാസമാകാം. കാരണം നമ്മൾ ഒറ്റക്കെട്ടായിരുന്നാൽ ഈ ലോകം അതിമനോഹരമാകും. നമ്മുടെ കണ്ണുകൾ ചുറ്റും തുറന്നു നോക്കൂ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഒരു വാത്സല്യത്തിനായി കൊതിക്കുന്ന ആ കുഞ്ഞു കൈകൾ, ഒരു താങ്ങിനായി തേടുന്ന ആ മുതിർന്ന ശരീരം, സ്വന്തം സങ്കടം ഉള്ളിലൊതുക്കി ചിരിക്കുന്ന ആ പാവപ്പെട്ടവന്റെ മുഖം? ഒരു മനുഷ്യൻ അയാൾ സമ്പാദിച്ച ധനം കൊണ്ടല്ല വലുതാകുന്നത്, മറ്റൊരാളുടെ കണ്ണീരൊപ്പാൻ അയാൾ കാണിക്കുന്ന മനസ്സ്, അതാണ് അവരുടെ യഥാർത്ഥ മൂല്യം. ലോകത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതും പകരം വയ്ക്കാനില്ലാത്ത സ്നേഹമാണ്. ആ സ്നേഹമാണ് കരുതൽ. ഓർക്കുക, ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്നത് മരിക്കാൻ വേണ്ടിയല്ല. നമ്മൾ ഇവിടെ ജീവിച്ചത് കൊണ്ട് ഒരാൾക്കെങ്കിലും ഒരു നല്ല ഓർമ്മയെങ്കിലും ബാക്കി വെക്കണം. അതാണ് ജീവിതം. ആ ഓർമ്മയാണ് കരുതൽ. നിങ്ങളോടുള്ള എൻ്റെ അപേക്ഷ, നമ്മുടെ ഈ യാത്രയിൽ ആരും ഒറ്റപ്പെട്ടു പോകരുത്. നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും വാർദ്ധക്യത്തെ നിങ്ങൾ ഒരു ഭാരമായി കാണരുത്. അവർക്ക് താങ്ങും തണലുമാകണം. നിങ്ങളുടെ സഹോദരന്റെ വീഴ്ചയിൽ നിങ്ങൾ ചിരിക്കരുത്, അവനെ എഴുന്നേൽപ്പിക്കണം. നിങ്ങളറിയുന്ന ഒരാൾക്ക് സഹായം ആവശ്യമെങ്കിൽ കയ്യിലുള്ളത് മുഴുവൻ കൊടുത്തില്ലെങ്കിലും ഒരു നല്ല വാക്കെങ്കിലും കൊടുക്കണം. കാരണം നാളെ ഈ ലോകം നമ്മളോട് ചോദിക്കുന്ന ഒറ്റ ചോദ്യമേ ഉണ്ടാകൂ, നിങ്ങൾ നിങ്ങളുടെ സഹജീവികളോട് കരുണ കാണിച്ചിരുന്നോ? നമുക്ക് കൈകോർക്കാം, നമ്മുടെ ഹൃദയങ്ങൾ തുറക്കാം. നിങ്ങൾ ഇന്നൊരാൾക്ക് കൊടുക്കുന്ന ഒരു തുള്ളി സ്നേഹം നാളെ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു കടലായി തിരികെ വരും. അതാണ് പ്രപഞ്ച സത്യം. നമുക്ക് സ്നേഹമുള്ള മനുഷ്യരായി ജീവിക്കാം.